കടുവയെ കിടുവ പിടിച്ചു എന്ന് കേട്ടിട്ടേയുള്ളൂ. അതും കണ്ടു തിരുവനന്തപുരം നഗരസഭയിൽ. കോർപ്പറേഷൻ കൗൺസിലർ ഇരുപത്താറ് ഡിവിഷൻ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലത്തിന്റെ പ്രതിനിധിയായ V K Prashanth M L എയോട് തനിക്കായി ഓഫീസ് ഒഴിയാൻ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്നു. രാഷ്ട്രീയമായി ചേർത്തു നിന്നുവെങ്കിലും വി കെ പ്രശാന്ത് ഒടുവിൽ ഓഫീസ് മാറി സ്വസ്ഥനായി. ആരാണ് കുറച്ച് മനസ്സമാധാനം ആഗ്രഹിക്കാത്തത്?
Vattiyoorkavu M L A V K Prashanth office ഒഴിയണമെന്ന് B J P councillor R Sreelekha.
കൗൺസിലറായി ജയിച്ച ഒരാൾ എനിക്ക് ഈ സൗകര്യം പോരാ എന്ന് പറഞ്ഞ് എം എൽ എയോട് മാറാൻ പറയുന്ന പറഞ്ഞാൽ അത് മര്യാദകേടല്ലേ? ശുദ്ധ മര്യാദകേടല്ലേ അവർ കാണിക്കുന്നത്? അപ്പോൾ അത് അങ്ങനെ ഒരു തിട്ടൂരം അനു അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
മിസ്റ്റർ പണിക്കർ, ആ ക്ലോക്കിലേക്ക് നോക്കൂ. ഇപ്പോ പതിനൊന്ന് മണിയായി. നിങ്ങൾക്ക് ഞാൻ ഒരു മണിക്കൂർ സമയം കൂടെ തരുന്നു. സിർഫ് ഏക് ഘണ്ട. ആ സമയം നിങ്ങളുടെ സാധനങ്ങൾ പാക്ക് ചെയ്യാനുള്ള സമയമാണ്. സമജാ? ഇവിടെ ഒരു ചോരക്കളം സൃഷ്ടിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറയാണ്, കൃത്യം പന്ത്രണ്ട് അടിക്കുമ്പോൾ പണിക്കർ പുറത്തിറങ്ങിയിരിക്കണം.
ഓഫീസ് കെട്ടിടത്തെ ചൊല്ലിയുള്ള ആർ ശ്രീലേഖ വി കെ പ്രശാന്ത് വിവാദമൊഴിഞ്ഞു. കോർപ്പറേഷൻ കെട്ടിടത്തിലെ എം എൽ എ ഓഫീസ് പുതിയയിടത്തേക്ക്.
തെരഞ്ഞെടുപ്പ് കാലത്ത് വിവാദം വീണ്ടും തെളിഞ്ഞു വരാതിരിക്കാനാണ് പ്രശാന്ത് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാൻ നിന്ന് മുള്ളു കൊള്ളുന്നത് എന്തിന്?
ഈ ചെറിയ കുടിയാണ് ഗോവിന്ദൻകുട്ടി ചക്രവർത്തിയുടെ കൊട്ടാരം. ഇവിടെ ഇത്രയും സൗകര്യം കിട്ടുന്നത് തന്നെ മഹാഭാഗ്യവന്മാരുടെ ലിസ്റ്റിൽ പെട്ടതുകൊണ്ടാണ്.
ഇപ്പോൾ ഓഫീസുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ പാർട്ടിയായിട്ടൊക്കെ ആലോചിച്ചപ്പോൾ എല്ലാവരും അത് മാറുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു തീരുമാനം വന്നു.
എന്റെ പേര് ജിജി ഡാനിയൽ. ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി.
നമ്മളെ സംബന്ധിച്ച് നിയമാനുസരണമാണ് അവിടെ ഇരുന്നത്. വാടക സംബന്ധിച്ച് പോലും വലിയ കുപ്രചരണം അഴിച്ചുവിട്ടു. ഇരുപത്തയ്യായിരം രൂപ എഴുതി വാങ്ങി ചെലവഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത നിലയിലുള്ള കുപ്രചരണം അഴിച്ചുവിട്ടു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അലവൻസ് ഇല്ല എന്ന് മാധ്യമ സുഹൃത്തുക്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടും ഇത് വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
അപ്പോൾ ഇത്തരം അപകീർത്തിപ്പെടുത്തൽ അതാണ് വട്ടിയൂർക്കാവ് തിരിച്ചു പിടിക്കാൻ ഒരു മാർഗം എന്നത് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത്തരം കുപ്രചരണങ്ങളെ ഞങ്ങൾ കൃത്യമായിട്ട് ഇനിയും എതിർക്കും.
എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും. നീ ഇവിടെ സുഖിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ വരെ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്.
സ്വർഗമന്ദിരം പണിഞ്ഞു സ്വപ്നഭൂമിയിൽ, കാലമെന്റെ കൈകളിൽ വിളങ്ങിടുമ്പോഴും കൊച്ചു കൊച്ചു മോഹം മച്ചകത്തിലിന്നും രാരിരം പാടുവാൻ കാതോർത്തു നിൽപ്പു.
വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിയാറ് കോർപ്പറേഷൻ വാർഡുകൾ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലെ ജനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സൗകര്യമായി സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് ഓഫീസ് പ്രവർത്തിക്കുക.
വട്ടിയൂർക്കാവിൽ പ്രചാരണം ശരിക്കും തുടങ്ങിക്കഴിഞ്ഞു. പ്രശാന്തിനെതിരെയുള്ള പടയൊരുക്കത്തിന്റെ ഭാഗമായി നേതാക്കളും സ്ഥാനാർത്ഥി മോഹികളും വട്ടിയൂർക്കാവിൽ തമ്പടിച്ച് തുടങ്ങി.
എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ഇവിടെ ഒരു sitting M L A Shri Prashanth ഏഴര കൊല്ലമായിട്ട് അദ്ദേഹം ഇവിടെ ഭരിക്കുന്നു. സംസ്ഥാന സർക്കാരും ഇടതിൻ്റെയാണ്. എന്നിട്ട് എന്താണ് എന്തെങ്കിലും ഒരു രൂപയുടെ വികസനം ഇവിടെ ചെയ്യണം.
വട്ടിയൂർക്കാവിൽ ഒരുപാട് വികസന പരിപാടികൾ നടന്നു ഈ കാലയളവിൽ.
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയാണ് ഈ എൽ ഡി എഫ് ഗവൺമെൻറ് ഒരു നിയോജക മണ്ഡലത്തിൽ മാത്രം വികസന പരിപാടികൾക്ക് വേണ്ടി ചെലവിട്ടത്.
പറയുമ്പോൾ ഭയങ്കര പി ആർ വർക്കും തള്ളുമാണ്.
തല്ലിക്കോ, തല്ലി കൊന്നാലും ശരി, സത്യം മുഴുവൻ ഞാൻ വിളിച്ചു പറയും.
ഒരു യുദ്ധഭൂമി കിടക്കുന്ന പോലെയാണ് വട്ടിയൂർക്കാവ് മേഖല കിടക്കുന്നത്. എന്താണ് വികസനത്തിൻ്റെ പേരിൽ ഇടിച്ചു പൊളിച്ചു, എന്നാൽ അവിടുത്തെ വ്യാപാരികളെ പുനരധിവസിപ്പിച്ചോ? ഇല്ല. അവിടുത്തെ ജനങ്ങൾക്ക് പൊടി പടലം കൊണ്ട് ഇരിക്കാൻ വയ്യ. മഴ പെയ്താൽ കുഴികൾ മുഴുവൻ വെള്ളം നിറഞ്ഞു കിടക്കുക.
വിവാദങ്ങളല്ല, വികസനമാണ് കാര്യം എന്നുള്ളത് ഞങ്ങൾ ഒരിക്കൽ കൂടി അടിവരയിടുകയാണ്.
ഏറ്റവും നല്ലൊരു അവസരത്തിനെ നശിപ്പിച്ച മോസ്റ്റ് കേരളത്തിലെ തന്നെ മോസ്റ്റ് അൺപോപ്പുലർ എം എൽ എമാരിൽ ഒരാളാണ് വട്ടിയൂർക്കാവ് എം എൽ എ.
എന്നെ പിന്താങ്ങുന്ന ഈ നിയോജകമണ്ഡലത്തിലെ ആയിരക്കണക്കിന് അനുയായികളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണിത്. ഇന്നൊരു കുറുന്തോട്ട് വൈദ്യൻ, നാളൊരു പോസ്റ്റ്മാൻ, അങ്ങനെ ആർക്കും എതിർക്കാവുന്ന ഒരാളാണ് ഞാനെന്ന് വന്നാൽ പിന്നെ എനിക്ക് എന്താ ഒരു പ്രസക്തി?
വികസനങ്ങൾ മറച്ചു പിടിക്കലാണോ ഈ വിവാദങ്ങളുടെ ഉദ്ദേശം എന്നുള്ള ഒരു ഒരു ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവാദങ്ങൾക്ക് സ്ഥാനമില്ല, ജനങ്ങളുടെ കാര്യം നോക്കലാണ് പ്രധാനമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് പുതിയ ഓഫീസിലേക്ക് മാറാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത്.
ഞാനൊരു പൊളിറ്റിക്കൽ ചാണക്യനാണ്. നയപരമായ എന്റെ ദൗത്യങ്ങൾക്ക് ശേഷമേ കർമ്മപരിപാടിയിലേക്ക് തിരിയൂ. മേലേക്കിടയിലും താഴേക്കിടയിലും എനിക്ക് എന്ത് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം ഇത് ഞാൻ ഉപയോഗിക്കും.
തെരഞ്ഞെടുപ്പ് അടുത്തടുത്തു വരവേ രാഷ്ട്രീയത്തിന്റെ താപനില ഇനിയും ഉയരും. ഈ ആഴ്ചത്തെ vakradrishti സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.